അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് സെൽഫ് റെസ്പെക്റ്റ് ഒരു മാന്യത കുറവിൻ്റെ കാര്യവും അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ട് സ്വയം നേരിട്ടിട്ടുള്ള എന്തോ മാനഹാനി, അതിൻ്റെ ഒരു റിയാക്ഷൻ എന്നോണമാണ് ഒരുപക്ഷെ എല്ലാവരെയും ഇങ്ങനെ അധിക്ഷേപിക്കുക, അപമാനിക്കുക, പരിഹസിക്കുക. സ്വയം അപമാനിതനാകേണ്ടി വന്നത് തൻ്റെ കർമ്മഗതിയാണെന്ന് പോലും അദ്ദേഹം സമ്മതിക്കില്ല. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അദ്ദേഹത്തിന് നേരിട്ട പ്രശ്നങ്ങളോ ഒന്നും അദ്ദേഹത്തിൻ്റെ കർമ്മഗതിയല്ല, അതെല്ലാം മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ വളരെ ബാലിശമായിട്ട് എല്ലാ കാര്യങ്ങളെയും ബാലിശമായിട്ടാണ് പുള്ളി ന്യായീകരിക്കുന്നത്. ഇപ്പം ഇവിടെ ഞാനിപ്പോൾ ആരെ അധിക്ഷേപിക്കാൻ വേണ്ടിയല്ല, കാര്യം ഇതെല്ലാം ഒന്ന് വിശദീകരിക്കുകയാണ്. കാരണം മനഃശാസ്ത്രപരമായിട്ട് ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് നമ്മൾ വിശദീകരിക്കാൻ നിർബന്ധിതനാവുകയാണ്. എൻ്റെ മറ്റുള്ള വീഡിയോകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഞാനെല്ലാം ആധ്യാത്മികപരമായിട്ടുള്ള വിശദീകരണങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ചില വീഡിയോകൾ ശിഷ്യപൂജിതയൊക്കെ വളരെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ചില വ്യക്തികൾക്കെതിരെ മാത്രമാണ് ഞാൻ പരുഷമായി പഴയ കാലത്തെല്ലാം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആരെയും പേരെടുത്ത് സംസാരിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ എന്നെ പരസ്യമായിട്ട് അധിക്ഷേപിക്കുകയും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്തിൽ അതിനൊരു വിശദീകരണമായിട്ട് സംസാരിച്ച് വന്ന ചില കാര്യങ്ങൾ അധിക്ഷേപമായി തീരുകയാണ് ഉണ്ടായത്. അല്ലാതെ നമ്മൾ പരസ്പരം അധിക്ഷേപിക്കാൻ വേണ്ടിയല്ല ഈ ചാനൽ തുടങ്ങിയതും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുന്നതും. പക്ഷേ ചില കാര്യങ്ങൾ വിശദീകരിക്കാതെ തരമില്ല. കാര്യം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പൊക്കി പൊക്കി വിടുമ്പോൾ നമുക്കതിനൊരു വിശദീകരണം കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇതെല്ലാം സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന ആധ്യാത്മികമായ വിഷയങ്ങളെ അല്ലെങ്കിൽ മൂല്യങ്ങളെ, കാര്യങ്ങളെ അതിന് മറുപടി പറയുന്നതിന് പകരം ഇപ്പം എന്നെ വ്യക്തിഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായ ഇഷ്യൂസ് എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ നമുക്ക് സംഭവിച്ച എന്തെങ്കിലും കുറവുകൾ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ. അപ്പോൾ ഒരു വ്യക്തി ഇപ്പോൾ ഞാനോ ആരോ ആവട്ടെ, ഏത് വ്യക്തിയായാലും അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ചില കാര്യങ്ങൾ, അതിന് ലോജിക്കുണ്ടോ, അതിന് ശരിയുണ്ടോ തെറ്റുണ്ടോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ അയാൾ തെറ്റുകാരനാവാം, അയാൾ വളരെ വൃത്തികെട്ട ഒരു പാസ്റ്റായിരിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളൻ വാൽമീകിയായി മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് എന്തോ ആകട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബലഹീനതയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറവുകളോ, മനുഷ്യരായി ജനിച്ചു പോയ തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? അപ്പോൾ എന്ത് കുറവുകളായാലും സംസാരിക്കുന്ന കാര്യത്തിൻ്റെ ലോജിക്ക് അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യം എന്താണ്, അയാൾ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ, ഇതല്ലേ നമ്മൾ അത് കേട്ടിട്ട് നമ്മൾ പരസ്പരം അങ്ങനെ സംസാരിക്കുന്ന, നമ്മൾ പരസ്പരം കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് സംസാരിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ വരുമ്പോൾ നമ്മളെ അധിക്ഷേപിച്ച് കാണിക്കുക, അല്ലെങ്കിൽ നമ്മളെ അധിക്ഷേപിക്കുക, വ്യക്തിപരമായി മോശക്കാരനാക്കുക, ഇങ്ങനെ ഇതൊരു വളരെ ബാലിശമായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇത് ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിനെ അങ്ങനെ ചെയ്യിക്കാനായിട്ട് മറ്റുള്ള ഇപ്പം അകത്തും പുറത്തും ഒക്കെ ഇതിന് ആൾക്കാരുണ്ട്. അപ്പം ഇതെല്ലാം എനിക്കറിയാം. അപ്പം അതവർ ചെയ്തോട്ടെ. അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അവനെ പറഞ്ഞ അവന് പ്രശ്നം, അവന് കുറ്റം. ഞാൻ പറയുന്നു, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോളൂ.